നമസ്കാരം, signature builders ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു മിനിമം ബഡ്ജറ്റ് വീട് അന്വേഷിക്കുന്നവർക്കായിട്ട് പരിചയപ്പെടുത്തുന്ന ഒരു വീടാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഈ പുറകിൽ കാണുന്ന മനോഹരമായ ഒരു മോഡേൺ കണ്ടംപററി ഡിസൈനിൽ പണികഴിപ്പിച്ചിട്ടുള്ള വീടാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പങ്കുവയ്ക്കുന്നത്. അതായത് തിരുവനന്തപുരം vattiyoorkavu നിന്നും 4 കിലോമീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന ഒരു ഒറ്റ നില വീടിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. നമുക്ക് വീടിൻ്റെ ഡീറ്റെയിൽസ് എന്താണെന്ന് നോക്കാം. 4 സെൻറ്റിൽ 1050 സ്ക്വയർ ഫീറ്റിൽ 3 അറ്റാച്ച് ബെഡ്റൂം ഉൾപ്പെടെയാണ് ഈ വീട് പണി കഴിപ്പിച്ചിട്ടുള്ളത്. മെയിൻ റോഡിൽ നിന്നും ഒരു 250 മീറ്റർ സഞ്ചരിച്ചാൽ നമുക്ക് ഈ വീട് വരെ എത്തിച്ചേരാനായിട്ട് സാധിക്കും. കാണുന്ന പോലെ തന്നെ മെയിൻ റോഡിൽ നിന്നും 5 മീറ്റർ റോഡ് വീടിൻ്റെ മുൻവശം വരെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. വളരെ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീട് നോക്കുന്നവർക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു വീട് തന്നെയായിരിക്കും ഇന്ന് നമ്മൾ ഈ പരിചയപ്പെടുത്തുന്ന വീട്. ഈ വീട് പടിഞ്ഞാറ് ദർശനത്തിലാണ് പണികഴിപ്പിച്ചിട്ടുള്ളത്. വളരെ എലിഗൻ്റ് ലുക്കാണ് ഈ വീടിന് നൽകിയിരിക്കുന്നത്. വീടിൻ്റെ മുൻവശത്തായി കാണുന്ന മതിലാണിത്. ടൈൽ കൊണ്ട് കെ ലൈറ്റൊക്കെ കൊണ്ട് മനോഹരമാക്കിയ ഒരു മതിലാണ് വീടിൻ്റെ എൻട്രൻസിന് നൽകിയിട്ടുള്ളത്. കൂടാതെ 16 അടിയുടെ ഒരു സ്ലൈഡിംഗ് ഗേറ്റും ഒരു വിക്കറ്റ് ഗേറ്റും ഈ വീടിൻ്റെ ഫ്രണ്ട് എൻട്രൻസിനായിട്ട് നൽകിയിട്ടുണ്ട്. നേരെ വാഹനം എൻ്റർ ചെയ്യുന്ന രീതിയിൽ തന്നെയാണ്, റോഡിന് ഫേസ് ചെയ്ത് തന്നെയാണ് ഈ വീടിൻ്റെ മുൻഭാഗം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഈ കാണുന്നതാണ് ഈ വീടിൻ്റെ ഇൻ്റർലോക്കിട്ട് മനോഹരമാക്കിയ ഒരു മുറ്റം. ഇവിടെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് നൽകാനായിട്ടുണ്ട്. ഇവിടെ 2 വാഹനങ്ങൾ നമുക്ക് പാർക്ക് ചെയ്യാനായിട്ട് സാധിക്കും. വളരെ സ്പേഷ്യസായ രീതിയിൽ ക്രമീകരിച്ച ഒരു മുറ്റം തന്നെയാണ് ഈ വീടിന് നൽകിയിരിക്കുന്നത്. ഇതാണ് ഈ വീടിൻ്റെ സ്പേഷ്യസായ സിറ്റ് ഔട്ട് എന്ന് പറയുന്നത്. സ്ട്രിപ്സ് എല്ലാം നൽകി ലൈറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് കൊണ്ട് ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഈ സിറ്റ് ഔട്ട് തന്നെ നൽകിയിട്ടുള്ളത്. തേക്കിൻ്റെ ഡോറും ജനലും തന്നെയാണ് ഈ വീടിൻ്റെ ഫ്രണ്ടിൽ നൽകിയിരിക്കുന്നത്. മറ്റുള്ള തടികളെല്ലാം തന്നെ anjili യും അൽക്കേഷ്യയുമാണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. എൻട്രൻസിൽ നമ്മൾ ഈ ഡോർ തുറന്ന് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് വളരെ സ്പേഷ്യസായി ക്രമീകരിച്ച ഒരു ലിവിങ് ഏരിയയാണ്. അത്യാവശ്യം ഇൻറ്റീരിയർ എല്ലാം കൊണ്ട് മനോഹരമാക്കിയ ഒരു ട്രഡീഷണൽ ഫീലിംഗ് ആണ് നമുക്ക് ഈ ലിവിങ്ങിൽ നൽകിയിട്ടുള്ളത്. കൂടാതെ മനോഹരമായ ബ്ലൈൻഡ്സ് എല്ലാം കൊണ്ട് ജനൽ ബ്യൂട്ടിഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട്. ഒപ്പം നമുക്ക് മനോഹരമായ ഒരു TV unit ഇവിടെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. നമുക്ക് എത്ര വലിയ TV-യും നമുക്ക് മൗണ്ട് ചെയ്യാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു TV unit തന്നെയാണിത്. ഈ TV യൂണിറ്റിന് മനോഹരമായ രീതിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഒരു teak വുഡിൻ്റെ പാറ്റേണാണ് നമ്മൾ ഇതിൽ ചെയ്തിട്ടുള്ളത്. ഒപ്പം താഴെ സ്റ്റോറേജ് സ്പേസും പ്രത്യേകം ക്രമീകരിച്ചിട്ടുണ്ട്. ഈ TV യൂണിറ്റിൻ്റെ പുറകിലായിട്ട് നമുക്ക് ഒരു ക്രോക്കറി ഷെൽഫ് നൽകിയിട്ടുണ്ട്. അത്യാവശ്യം മനോഹരമായ ഒരു ക്രോക്കറി ഷെൽഫ് ക്രമീകരിക്കാൻ കഴിയുന്ന രീതിയിൽ തന്നെയാണത് ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ നമുക്ക് ഡൈനിങ് പ്ലേസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇവിടെയാണ് ടേബിൾ ടോപ്പായി ക്രമീകരിച്ച ഒരു വാഷ് ഏരിയ വരുന്നത്. നമുക്കിവിടെ ഒരു മിറർ വരും. അത്യാവശ്യം മനോഹരമായ ഒരു സ്റ്റോറേജ് സ്പേസ് ഒക്കെ നൽകി തന്നെയാണ് ഇത് ക്രമീകരിച്ചിട്ടുള്ളത്. ഒരു ഓപ്പൺ കിച്ചണാണ് നമുക്കിവിടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒരു മനോഹരമായ ഇൻറ്റീരിയറും ഒക്കെ തന്നെ കിച്ചനും നൽകിയിട്ടുണ്ട്. സ്റ്റോറേജ് സ്പേസ് പ്രത്യേകം സാധാരണ ഒരു കൊച്ചു കിച്ചണിൽ നൽകേണ്ടതില്ല, അതിലും അധികം നമുക്കിവിടെ സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. ഫേബറിൻ്റെ തന്നെ ഒരു മനോഹരമായ 60 സെൻറ്റിമീറ്ററിൻ്റെ ചിമ്മിനി ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ നമുക്ക് ഗ്രാനൈറ്റിൻ്റെ ടോപ്പാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. പവർ പ്ലഗുകളും വാട്ടർ സൗകര്യത്തിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങളും ഇവിടെ തന്നെ ഒരുക്കിയിട്ടുണ്ട്. വീടിന് 3 ബെഡ്റൂമുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. മാസ്റ്റർ ബെഡ്റൂമായാണ് ഈ റൂം ക്രമീകരിച്ചിട്ടുള്ളത്. നമുക്ക് ഡ്രസ്സിംഗ് ടേബിളും സ്റ്റോറേജ് സ്പേസും ഉൾപ്പെടെ വരുന്ന ഒരു കബോർഡാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. നമുക്ക് സ്റ്റഡി ടേബിളായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിൽ തന്നെയാണ് ഇത് നൽകിയിട്ടുള്ളത്. ഈ റൂമുകളിലെല്ലാം തന്നെ മനോഹരമായ ബ്ലൈൻഡ്സ് നൽകിയിട്ടുണ്ട്. നമുക്കത് ഓപ്പൺ ചെയ്യാൻ കഴിയുന്ന രീതിയിലാണ് അത് ക്രമീകരിച്ചിട്ടുള്ളത്. അറ്റാച്ചായി തന്നെയാണ് ഈ റൂം ക്രമീകരിച്ചിട്ടുള്ളത്. സെറയുടെ ഫിറ്റിങ്സ് തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. വളരെ സ്പേഷ്യസ് ആയ ഒരു ബാത്റൂം തന്നെയാണ്. എല്ലാം ബ്രാൻഡഡ് ഫിറ്റിങ്സ് തന്നെയാണ്. മിക്സർ ഉൾപ്പെടുന്ന ഒരു പൈപ്പൊക്കെയാണ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇപ്പോഴത്തെ ട്രെൻഡിനനുസരിച്ചുള്ള കബോർഡ്സാണ് ഇവിടെ നമ്മൾ ഈ റൂമിലും നൽകിയിരിക്കുന്നത്. സ്പേഷ്യസ് ആയ റൂം തന്നെയാണ്. രണ്ടാമത്തെ റൂമാണിത്. ഇവിടെ നമുക്ക് ഡ്രസ്സിംഗ് ടേബിളായിട്ടും നമുക്ക് സ്റ്റഡി ടേബിളായിട്ടും ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു കബോർഡാണ് നൽകിയിട്ടുള്ളത്. അറ്റാച്ച് തന്നെയാണ്. ഈ റൂമിലും നേരത്തെ പറഞ്ഞതുപോലെയുള്ള ബ്രാൻഡഡ് ഫിറ്റിങ്സ് എല്ലാം നൽകി ഒരു വളരെ ലോങ് ആയിട്ട് ക്രമീകരിച്ചിട്ടുള്ള ഒരു ബാത്റൂമാണ്. മിക്സർ വരുന്നുണ്ട്. ഹീറ്ററിൻ്റെ പ്രൊവിഷൻ ഇവിടെ നൽകിയിട്ടുണ്ട്. ഒരു സെറയുടെ ബ്രാൻഡഡ് ഫിറ്റിങ്സ് തന്നെയാണ് ഈ ബാത്റൂമിന് നൽകിയിട്ടുള്ളത്. ഇതാണ് മൂന്നാമത്തെ റൂം. ഈ റൂമിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടുത്തെ കബോർഡ് നമ്മൾ കൺസീൽഡ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ റൂമിൻ്റെ കൺജസ്റ്റഡ് ആവാത്ത രീതിയിലാണ് ഈ കബോർഡ് ഒരുക്കിയിട്ടുള്ളത്. ഡ്രസ്സിംഗ് ടേബിളും കബോർഡ്സും ഉൾപ്പെടെ ഒരുമിച്ചാണ് അത് ക്രമീകരിച്ചിട്ടുള്ളത്. സ്പേഷ്യസ് ആയ റൂം തന്നെയാണ്. യാതൊരുവിധ തടസ്സമില്ലാതെ നമുക്കിവിടെ ഒരു കിങ് സൈസ് കോട്ട് വരെ ഇടുവാനായിട്ട് സാധിക്കും. അറ്റാച്ച് തന്നെയാണ്. സ്പേഷ്യസ് ആയ ഒരു ബാത്റൂമും ബ്രാൻഡഡ് ഫിറ്റിങ്സും മിക്സറും ഒക്കെ നൽകി ക്രമീകരിച്ച ഒരു ബാത്റൂമും ഈ റൂമിൽ ഉൾപ്പെടുത്തി നൽകിയിട്ടുണ്ട്. വീടിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് നോക്കാം. തിരുവനന്തപുരം vattiyoorkavu സമീപം കാവിൻപുറം എന്ന് പറയുന്ന ഒരു ലൊക്കേഷനിലാണ് വീട് ചെയ്യുന്നത്. ഏകദേശം 4 സെൻറ്റിൽ 1050 സ്ക്വയർ ഫീറ്റിൽ 3 അറ്റാച്ച് ബെഡ്റൂം ഉൾപ്പെടെയാണ് ഈ വീട് പണിയെടുപ്പിച്ചിട്ടുള്ളത്. ആസ്കിംഗ് പ്രൈസ് എന്ന് പറയുന്നത് 49 ലക്ഷം രൂപയാണ്. വീട് വാങ്ങുവാൻ താല്പര്യപ്പെടുന്നവർ ഡിസ്ക്രിപ്ഷനിലെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Thanks for watching.